ഞാനിപ്പോൾ ഉള്ളത് ചാലക്കുടിയിലെ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിലാണ്. ഇവിടെ വിശുദ്ധരുടെ തിരുശേഷിപ്പ് വണക്കത്തിനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. ഭാരതത്തിൽ നിന്നും വിശുദ്ധരായ വിശുദ്ധ തോമാശ്ലീഹ അടക്കമുള്ള എട്ട് വിശുദ്ധരുടെ തിരുശേഷിപ്പ് വണക്കത്തിനുള്ള അവസരമാണ് ദേവാലയം ഇന്നിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. മാർത്തോമ തീർത്ഥാടന കേന്ദ്രമായ അഴീക്കോട് നിന്നും ആരംഭിച്ച പ്രയാണം ഇന്ന് രാവിലെയോട് കൂടിയാണ് ഇന്നിവിടെ എത്തിച്ചേർന്നത്. ഏതായാലും ഇതിനോടകം തന്നെ നിരവധി ആളുകൾ ഈ ഒരു ഭക്തി പ്രയാണത്തിലും തിരുശേഷിപ്പ് വണക്കത്തിനുമായി എത്തിച്ചേർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂബിലി വർഷത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു തീർത്ഥാടനവും പ്രയാണവും എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വിശുദ്ധ തോമാശ്ലീഹായുടെയും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെയും വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെയും വിശുദ്ധ അൽഫോൻസാമ്മയുടെയും വിശുദ്ധ മറിയം ത്രേസ്യയുടെയും വിശുദ്ധ ഏവുപ്രാസ്യാമ്മയുടെയും വിശുദ്ധ മദർ തെരേസയുടെയും വിശുദ്ധ ദേവസഹായം പിള്ളയുടെയും തിരുശേഷിപ്പുകളാണ് ദേവാലയത്തിൽ എത്തിച്ചത്. ഭാരതത്തിൽ നിന്നുള്ള വിശുദ്ധരായ തോമാശ്ലീഹ അടക്കമുള്ള വിശുദ്ധരുടെ പുണ്യജീവിതങ്ങളെ കൂടുതൽ അടുത്തറിയുക എന്നതാണ് ഈ പ്രയാണത്തിന്റെ ഉദ്ദേശമെന്ന് ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്ന ദേവമാതാ പ്രൊവിൻഷ്യൽ വികാരി ഫാദർ ഡേവി കാവുങ്കൽ സി എം ഐ പറഞ്ഞു.
ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈശോയുടെ മനുഷ്യാവതാരത്തിൻ്റെ ജൂബിലി ആഘോഷിക്കുമ്പോൾ ഭാരതത്തിലെ വിശ്വാസത്തിന് വിത്ത് പാകിയ വിശുദ്ധ തോമാസ് ശ്ലീഹായും അതോടൊപ്പം തന്നെ ആ വിശ്വാസത്തെ പ്രജ്വലിപ്പിക്കാനായിട്ട് സഹായിച്ച മറ്റു വിശുദ്ധരെ പറ്റിയും മറ്റു കേരളത്തിലെ എല്ലാ ജനതയെയും പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ പ്രയാണം എന്ന ഈ പരിപാടിയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ വലത് കരത്തിൻ്റെ അസ്ഥി തിരുശേഷിപ്പായിട്ടിരിക്കുന്നത് അഴീക്കോടുള്ള മാർത്തോമാ ശ്ലീഹായുടെ ഷ്രൈനകത്താണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ മാർപ്പാപ്പ രണ്ടാം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കേരളത്തിൽ വന്നപ്പോഴാണ് ആ തിരുശേഷിപ്പ് ഏറ്റവും അവസാനമായിട്ട് പുറമെടുത്തത്. അതിനുശേഷം ഈ ജൂബിലി വർഷത്തിൽ പുറമെ കൊണ്ടുവന്ന് ജനങ്ങളെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞപ്പോൾ സിനഡ്, ബിഷപ്പ് സിനഡ് അതിനെ കാര്യമായി സ്വാഗതം ചെയ്തു. അപ്പോൾ മാർ മാർത്തോമാ ശ്ലീഹായുടെ ഒറിജിനൽ തിരുശേഷിപ്പ് തന്നെ കൊണ്ടുവന്ന് ജനങ്ങളെ കാണിക്കണം, മധ്യസ്ഥം അപേക്ഷിക്കണമെന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് ഇത് കൊണ്ടുവരാനുള്ള കാരണം.
ഭാരതം മുഴുവൻ ഈശോയെ കൊടുക്കാൻ വിശുദ്ധ തോമാശ്ലീഹ നടത്തിയ യാത്രയുടെ ഓർമ്മപ്പെടുത്തലാണ് തിരുശേഷിപ്പ് വഹിച്ചുകൊണ്ടുള്ള ഈ പ്രയാണമെന്നും ക്രിസ്തുവിനെ അറിയാത്തവർക്ക് അറിയാനും അറിഞ്ഞവർക്ക് കൂടുതൽ അടുത്തറിയാനുമുള്ള ഒരവസരമാണിതെന്നും ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന ഇടവക വികാരി ഫാദർ വർഗീസ് പാത്താടൻ പറഞ്ഞു.
മാർത്തോമാ ശ്ലീഹ എ ഡി അമ്പത്തിരണ്ടിൽ വന്നിറങ്ങിയ കൊടുങ്ങല്ലൂരിൽ നിന്ന് തിരുശേഷിപ്പുമായിട്ട് കർത്താവിൻ്റെ തിരുവിലാവിൽ തൊട്ട വലത് കൈയുടെ അസ്ഥിയാകും തിരുശേഷിപ്പുമായി ഭാരതം മുഴുവൻ ഒരു പ്രയാണമാണ്. പ്രത്യാശയുടെ ഈ പ്രയാണം വഴി ക്രിസ്തുവിനെ അറിയാത്തവർ ക്രിസ്തുവിനെ അറിയുന്നതിനും അറിഞ്ഞവർ കൂടുതൽ അടുത്തറിയുന്നതിനും ഇടയാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ചാലക്കുടിയിൽ നിന്ന് ആരംഭിക്കുന്ന ഈ പ്രയാണം ഭാരതം മുഴുവനും ഓടിയെത്തുമ്പോൾ ഒരു പുതിയ ഉണർവും ഉന്മേഷവും ഭാരതസഭയ്ക്ക് ലഭിക്കും. അതിന് ഈ പ്രയാണം സഹായകമാകട്ടെ.
ഈ പ്രയാണം വഴി ക്രിസ്തുവിലേക്ക് നമ്മുടെ നാട് നീങ്ങുവാനും സ്നേഹത്തിൻ്റെ വലിയ സുവിശേഷം ഭാരതം മുഴുവനും നിറഞ്ഞു നിൽക്കുവാനിടയാകട്ടെ.
ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ സന്തോഷമേറിയ ദിനമെന്ന് ഇടവക ജനങ്ങൾ പറഞ്ഞു. വിശുദ്ധരെ കൂടുതൽ അറിയുവാനും അവരുടെ ജീവിതത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഈശോയെ അറിയുവാനും ഈ തിരുശേഷിപ്പ് വഹിച്ചുകൊണ്ടുള്ള യാത്രയിലൂടെ സാധിക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു.
ഈ വിശുദ്ധരെ വണങ്ങുന്ന വണങ്ങുക വണങ്ങുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരുപാട് പുണ്യങ്ങളുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അവരുടെ ജീവിതത്തിൽ അവർ വിശുദ്ധിയിലേക്ക് നടന്നു ചെന്നിട്ടുള്ള വഴിയിൽ അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ള ഒരുപാട് പുണ്യങ്ങളുണ്ട്. അവ ഏതൊക്കെയാണ് എന്നുള്ളതെല്ലാം വിശുദ്ധ ഗ്രന്ഥത്തിൽ വായനയ്ക്ക് ശേഷം നൽകുന്ന സുവിശേഷ പ്രസംഗത്തിലൂടെയും സുവിശേഷ പ്രഘോഷണത്തിലൂടെയും വീഡിയോ ക്ലിപ്സിലൂടെയൊക്കെ അച്ഛന്മാർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്.
ഈ വിശുദ്ധാത്മാക്കൾ ഞങ്ങളുടെ ഈ ചാലക്കുടി പള്ളിയിൽ വരാൻ ദൈവം അനുവദിച്ച വലിയൊരു പുണ്യമുഹൂർത്തമായിട്ട് കാണുകയാണ് ഞങ്ങളിന്നതിനെ. ഒത്തിരി പേർക്ക് വരാനും വന്ന് സ്വസ്ഥമായിരുന്ന് പ്രാർത്ഥിക്കാനും ഈ വിശുദ്ധാത്മാക്കളുടെ പാതയിലൂടെ പരിശുദ്ധ പിതാവ് പറഞ്ഞ ആ ആഹ്വാനം പ്രത്യാശയുടെ യാത്രികരായി തീരാൻ, പ്രത്യാശയുടെ പ്രകാശഗോപുരങ്ങളായി തീരാൻ ഉള്ളൊരു വലിയ അവസരം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. നമ്മളും ഓരോരുത്തരും എങ്ങനെയാണ് വിശുദ്ധരാകേണ്ടത് എന്നൊന്ന് അവരോട് കൂടിയിരുന്ന് ചിന്തിക്കാൻ, അങ്ങനെ നമ്മളോട് കൂടിയുള്ള നമ്മുടെ യാത്ര ഒറ്റയ്ക്കല്ല, ഒത്തിരി പേരോട് ചേർന്നുള്ളൊരു യാത്രയായിരിക്കണമെന്നും അവർ നമ്മെ ഉത്ബോധിപ്പിക്കുകയാണ്.
നമുക്ക് വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ കാണുമ്പോൾ വല്ലാത്തൊരു ബഹുമാനവും വണക്കവുമാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ അവരനുഭവിച്ച വേദനകളൊക്കെ കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്നും അനുഭവിക്കുന്നില്ല. നമ്മളൊക്കെ സന്തോഷത്തിൻ്റെ നിറകുടമായിട്ട് നടക്കുന്നത്. പക്ഷെ അവരുടെ ആ കാഴ്ചപ്പാടിലൂടെ അവരനുഭവിച്ച ആ കഷ്ടതകളും വേദനകളും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുറേ കാര്യങ്ങൾക്കൊക്കെ മനസ്സിലാക്കുന്നുണ്ട്, കുറേ പഠിച്ചു വരുന്നുണ്ട് നമുക്ക്. കാരണം ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ചവരാണ് ഇന്നത്തെ വിശുദ്ധർ. ഒത്തിരിയേറെ കാര്യങ്ങൾക്ക് അവർക്ക് സഹനങ്ങൾ അവരെ അനുഭവിച്ച് തീർന്നിട്ടുണ്ട്. അവരുടെ ജീവിതത്തിലുണ്ടാവുന്ന അനുഭവ സഹനങ്ങളുടെ ഇത് നോക്കുമ്പോൾ നമ്മൾക്ക് ജീവിതത്തിൽ ഒന്നും തന്നെ ഇല്ല.
ഇന്ന് ചാലക്കുടി ഇടവകയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സുദിനമായൊരു ദിവസമാണ്. വിശുദ്ധരുടെ തിരുശേഷിപ്പ് വണങ്ങുവാനും അവരുടെ മാധ്യസ്ഥം വഹിക്കുവാനും അവരുടെ കൂടെ ഇന്നായിരിക്കുവാനുമുള്ള ഈ ഒരു അനുഗ്രഹത്തിന് സി എം I ഈ അനുഗ്രഹം സാധിച്ചു തന്ന സി എം I ഫാദേഴ്സിനോട് ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്.
ഈ നോമ്പ് കാലത്ത് നമ്മുടെ ചാലക്കുടി പള്ളിയിൽ വിശുദ്ധന്മാരെ വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പുകൾ ആരാധിക്കുവാനും വണങ്ങുവാനും നമുക്ക് സൗകര്യമൊരുക്കി തന്ന സി എം ഐ ഫാദേഴ്സിനൊക്കെ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ നമുക്കിത് കാണുവാനും ഇവരുടെ ജീവിത ചരിത്രങ്ങൾ വായിക്കുവാനും അതിനനുസരിച്ച് നമുക്ക് ജീവിക്കുവാനും എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്കുണ്ടാകട്ടെ.
ഈ നോമ്പ് കാലത്തിൽ തന്നെ തിരുശേഷിപ്പുകൾ ഇരിങ്ങാലക്കുട രൂപതയിലെ നാലിടവകകളിലെത്തിക്കും. കുറ്റിക്കാട് ദേവാലയത്തിലും പോട്ട ദേവാലയത്തിലും മാള ദേവാലയത്തിലും ഇരിങ്ങാലക്കുട കത്തീഡ്രൽ ദേവാലയത്തിലുമാണ് എത്തിക്കുക. കൂടാതെ ഇതിനുശേഷം കേരളത്തിലെ മറ്റു രൂപതകളിലും തിരുശേഷിപ്പ് വഹിച്ചുകൊണ്ട് പ്രയാണവും തിരുശേഷിപ്പ് വണക്കവും നടത്തും.
ഭാരതത്തിൽ വിശ്വാസത്തിന്റെ വിത്ത് വളർത്തുകയും വിതയ്ക്കുകയും ചെയ്ത വിശുദ്ധരുടെ തിരുശേഷിപ്പ് വണക്കം ഭക്തിസാന്ദ്രമായി. സെന്റ് മേരീസ് ദേവാലയത്തിൽ ഇതിനോടകം തന്നെ നിരവധി വിശ്വാസികളാണ് എത്തിച്ചേർന്നത്. ഏതായാലും ഈ വിശുദ്ധരുടെ തിരുശേഷിപ്പ് വണക്കം വിശ്വാസത്തിലേക്ക് കൂടുതൽ വളരാനും ആഴത്തിൽ ശക്തിപ്പെടുവാനുള്ള ഒരു വേദിയായി ഇതിനോടകം തന്നെ മാറിക്കഴിഞ്ഞു. ക്യാമറമാൻ സിയോൻ ജോസിനൊപ്പം സെബിമോൾ കെ വർഗീസ്, shekinah news, Thrissur.